ഫ്ലൂട്ടിൻ്റെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഈ ഫസ്റ്റ് ക്ലാസ്സിൽ ആദ്യം ഫ്ലൂട്ടിനെ പറ്റി ഒരു ചെറിയ വിവരണം. കർണാട്ടിക് ടൈപ്പ് വായിക്കുന്ന ഫ്ലൂട്ട്, പിന്നെ ഹിന്ദുസ്ഥാനി വായിക്കുന്ന ഫ്ലൂട്ട്, പിന്നെ ലൈറ്റ് വായിക്കുന്ന ഫ്ലൂട്ട്, അങ്ങനെ പല ടൈപ്പിലുള്ള ഫ്ലൂട്ടുകളുണ്ട്. അതിലിപ്പം ഫസ്റ്റ് തുടങ്ങുന്നതിൽ കർണാട്ടിക് ഫ്ലൂട്ടിൻ്റെ ക്ലാ ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണ് ആദ്യം. ഈ ഫ്ലൂട്ടിൻ്റെ ഹോളുകൾ, ഇപ്പോൾ ഇത് മൗത്ത് ഹോളാണ്. ഒന്ന് ഫിംഗർ വയ്ക്കുന്നത്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഈ ഹോള് ഫ്രീ ആയിട്ട് കിടക്കും. ബാക്കി ഇങ്ങനെ മൂന്ന് ഹോള് പ്രസ് ചെയ്യും, ബാക്കി നാല് ഹോള് റൈറ്റ് ഹാൻഡിൻ്റെ ഇവിടെ ഇങ്ങനെ വെക്കും. ഇതാണ് ഊതുന്ന ശബ്ദം കൊടുക്കുന്ന സ്ഥലമെന്ന് പറയും ഇതിന്. ഇത് കർണാട്ടിക് ഫ്ലൂട്ടിന് ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എട്ട് ഹോളിങ്ങനെ വിരൽ വെക്കുന്നതിൽ ഒരു ഹോൾ ഫ്രീ ആയിട്ട് കിടക്കും. ബാക്കി ഈ മൂന്ന് പിന്നെ ഈ നാല് വിരൽ ഇങ്ങനെ മറിച്ച് ഈ കർണാട്ടിക് ഫ്ലൂട്ട് വായിക്കുന്നത്. കർണാട്ടിക് ഫ്ലൂട്ടിൻ്റെ കാര്യം മനസ്സിലായി കാണുമെന്ന് തോന്നുന്നു. ഇനി അടുത്തതായിട്ട് ഈ സ്വരങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സപ്തസ്വരങ്ങളാണ് സാധാരണ ഫ്ലൂട്ടിൽ കൂടുതലും പ്രാക്ടീസ് ചെയ്യുന്ന സപ്തസ്വരങ്ങൾ. പല രീതിയിൽ ചിലവർ ഫുൾ ഹോൾ ഇങ്ങനെ അമർത്തിയിട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. ചിലവർ ചില മ്യൂസിഷ്യൻസിന് ടു ഫിംഗർ ആയിരിക്കും, ചിലവർ ത്രീ ഫിംഗർ വായിക്കും. ടു ഫിംഗർ, ത്രീ ഫിംഗർ, പല ഫിംഗർ ഉപയോഗിക്കാറുണ്ട്. ഇതിലിപ്പം കർണാട്ടിക് സ്റ്റൈല് അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി സ്റ്റൈലിനൊക്കെ three finger two finger use ചെയ്യും. ഇപ്പം ഞാനിവിടെ ടു ഫിംഗർ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ ടു ഫിംഗർ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ടു ഫിംഗർ അടച്ച് ഇങ്ങനെ പിടിക്കും. അതായത് ഈ രണ്ട് കൈകളും, ഈ നടുവിരലും ഈ ചൂണ്ടുവിരലും ഫ്ലൂട്ടിൻ്റെ ഈ ഫസ്റ്റ് ഹോൾ ഇതാണ്, ഫസ്റ്റ് സെക്കൻഡ്, ഈ രണ്ട് ഹോളും അമർത്തി അടച്ച് പിടിച്ചതിന് ശേഷമാണ് സാ എന്ന് പറയുന്ന സ്വരം സ്റ്റാർട്ട് ചെയ്യുന്നത്. സാ എന്ന് പറയുന്ന സ്വരം സ്റ്റാർട്ട് ചെയ്യുമ്പം ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. ഇനി വായിക്കുന്നത് ഇതിപ്പോൾ ഡി ഷാർപ്പിൻ്റെ ഫ്ലൂട്ടിലാണ് ഞാനിപ്പോൾ ഈ ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ ഈ ഡി ഷാർപ്പിൻ്റെ ഫ്ലൂട്ടിൽ വരുമ്പം ഇത് ടു ഫിംഗർ വെച്ചിട്ട് ഡി ഷാർപ്പിൻ്റെ ഫ്ലൂട്ടിൽ ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഫസ്റ്റ് സാ. ഇപ്പോൾ സാ വായിച്ചു. അപ്പോൾ ഈ എയർ ബാലൻസ് ചെയ്യുന്നതാണ് ആദ്യം സാ. സാ തൊട്ട് കൗണ്ട് ചെയ്യണം. ഫോർ ഫോർ ഫോർ, അങ്ങനെ നാല് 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 നാലായിട്ട് പോവും. അപ്പം എയർ സാ ഇത്രയും കൗണ്ട് ചെയ്യണം. അപ്പോൾ one two three four one two three four ഇത്രയും സസ്റ്റെയിൻ ചെയ്യും. ഒരു ഒരു സ്വരം തന്നെ, ഒരേ സ്വരം സസ്റ്റെയിൻ ചെയ്യണം. അപ്പോൾ അത്രയും കാറ്റ് കൊടുക്കണം, നീട്ടി കൊടുക്കണമെന്ന് പറയും. ഇതാണ് ഒരു സായ്ക്ക് ഇത്രയും നീളം വരും. സാ എന്ന് പറയുന്ന സ്വരം ഇങ്ങനെ. പിന്നെ സാധാരണ കർണാട്ടിക് മ്യൂസിക്കിൽ എല്ലാവരും പഠിപ്പിക്കുന്ന മായാമാളവ ഗൗള എന്ന് പറയുന്ന രാഗത്തിലാണ്. പക്ഷേ ചിലവർ ഫ്ലൂട്ടിൽ പഠിപ്പിക്കുമ്പം എളുപ്പം കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടി ശങ്കരാഭരണം എന്ന് പറഞ്ഞ രാഗം, അതായത് ഓപ്പൺ നോട്ട്സുകൾ വരുമല്ല. ഇതിൽ ഫ്ലൂട്ടിൽ ടു ഫിംഗർ വരുമ്പം ഒരു നോട്ട് മാത്രം ഹാഫ് not വരും. അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഇതിപ്പം സാ കഴിഞ്ഞിട്ട് രീ ഫുള്ളായിട്ട് തുറക്കണം, ഓപ്പൺ നോട്ടെന്ന് പറയും. അത് ശങ്കരാഭരണ നോട്ടിലോ അല്ലെങ്കിൽ സാധാരണ ഒരു നോട്ട് ഫുള്ളായിട്ട് തുറക്കുന്ന വലിയ സ്വരം എന്ന് പറയാം രീ. ഇപ്പം രീ വായിക്കാം. അതേ ആ സാ വായിച്ചതുപോലെ തന്നെ ആ രീക്കും one two three four five six seven eight എന്നുള്ള കണ്ടിന്യൂഷൻ ആയിട്ട് കാറ്റ് കൊടുക്കണം. ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഇതാ രീ. രീ കഴിഞ്ഞാൽ അടുത്ത ഗ. ഗ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് വന്നതാണ് ഗ. അടിയിൽ തമ്പ് താങ്ങിക്കോണം. ചില നമുക്ക് ഈസി ആയിട്ടുള്ള രീതിയിൽ അടിയിൽ തമ്പ് ഇങ്ങനെ താങ്ങാം, ഇങ്ങനെ ഇങ്ങനെ താങ്ങാം, ഈ വിരൽ ഇങ്ങനെയും താങ്ങാം. ഗ. അപ്പോൾ സായായി രീയായി ഗായായി മൂന്ന് സ്വരങ്ങൾ. ഇത് ഓപ്പൺ നോട്ടാണ് ആദ്യം വന്നത്, ഓപ്പൺ not സാരി ഗ. ഞാൻ ഒന്നുകൂടി വായിക്കാം. അപ്പോൾ ഇതേപോലെ മൂന്ന് സ്വരങ്ങളാണിപ്പോൾ പറഞ്ഞത്. അതിനിപ്പം സാ ഹാഫ് not അല്ല ഫുൾ not, രീ, പിന്നെ ഫുൾ ഓപ്പൺ not വന്നിട്ട് ഗ. അപ്പം മൂന്ന് സ്വരങ്ങളാണ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇത് ഏകദേശം ഒരു ഒരു സെവൻ ഡേയ്സൊക്കെ പ്രാക്ടീസ് കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ ടോൺ കറക്റ്റായിരിക്കും. ഇനി ഒരു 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 കാര്യം കൂടി പറയാനുണ്ട്. ഈ മൗത്തിൽ ഫ്ലൂട്ട് വെക്കുമ്പം ഈ ചുണ്ടിൻ്റെ കറക്റ്റ് സെൻറ്ററിൻ്റെ താഴെ തന്നെ വരണം, ഒന്ന് ശ്രദ്ധിക്കുക.
ഫ്ലൂട്ട് പിടിക്കുമ്പം ഈ ഈ തള്ള വിരൽ ലെഫ്റ്റ് ഹാൻഡിൻ്റെ ഇത് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്ന ബാലൻസ് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ബാലൻസിങ് ആണ് ഈ തള്ള വിരൽ. അപ്പോൾ ചിലവർ ഇങ്ങനെ പിടിക്കാറുണ്ട്, ഇങ്ങനെ റൈറ്റ് ഹാൻഡിലും ഇതും അടിയിൽ താങ്ങിയിട്ട് ഇങ്ങനെ പിടിക്കും. കണ്ടോ? ഞാൻ പിടിക്കുന്നതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അത് ഈ ഇവിടെ കൂടി ബാലൻസ് കൊടുക്കും, അങ്ങനെയും പിടിക്കാൻ പറ്റും, അതും എളുപ്പമാണ്. ഇങ്ങനെ ഇത് ഇത് രണ്ടും കൂടി പ്രസ് ചെയ്തിട്ട് ഇങ്ങനെയും പിടിക്കാറുണ്ട്. ചിലർക്ക് ബാലൻസ് ഇങ്ങനെയാണെങ്കിൽ അങ്ങനെ പിടിക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂട്ട് അനങ്ങാൻ പാടില്ല, വായിക്കുമ്പം ഇങ്ങനെ ബാലൻസ് കട്ടാവാൻ പാടില്ല. അപ്പോൾ ആ ബാലൻസ് കറക്റ്റ് ബാലൻസിൽ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് നിൽക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പിടിക്കുമ്പോൾ ഈ രണ്ട് സൈഡിൽ ഈ തള്ള വിരൽ വലിയ വിരൽ കറക്റ്റായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചാൽ മാത്രമേ ഫ്ലൂട്ട് ഇങ്ങനെ അനങ്ങാതിരിക്കത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഈ കൈ നല്ല ബാലൻസ് ആയിരിക്കും, ഇങ്ങനെ അടിഭാഗമെല്ലാം ഇങ്ങനെയും പിടിക്കാം. ചിലരിങ്ങനെ പിടിക്കുന്നവരുണ്ട്, ഇങ്ങനെ കുത്തി അങ്ങനെയും പിടിക്കാം, അതും ബാലൻസ്ഡാണ്. പക്ഷേ ഈ മുകളിലത്തെ ഫിംഗേഴ്സൊന്നും ഇങ്ങനെ അനങ്ങാൻ പാടില്ല, അത്രയേ ഉള്ളൂ.